ദൈവം സ്നേഹിക്കുന്ന നരയംകുളത്തെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ദൈവം നിങ്ങളെ സ്നേഹിക്കുന്നുണ്ട്. ദൈവം നിങ്ങളെ സ്നേഹിക്കുന്നത് കൊണ്ടാണ് ഞങ്ങളെ, ദൈവത്തിന്റെ എളിയ ദാസരെ അവിടുന്ന് തൻ്റെ വചനവുമായി നിങ്ങളുടെ പക്കലേക്ക് അയച്ചത്. ദൈവത്തിന്റെ വചനം വക്കച്ചേട്ടൻ പറഞ്ഞതുപോലെ, പരിശുദ്ധ ബൈബിളിൽ ഉള്ളതുപോലെ, ആദിയിൽ വചനമുണ്ടായിരുന്നു, വചനം ദൈവത്തോട് കൂടെയായിരുന്നു, വചനം ദൈവമായിരുന്നു. ആ വചനം 2000 വർഷങ്ങൾക്ക് മുൻപ് മാംസമായി ഭൂമിയിൽ അവതരിച്ചു. ദൈവം മനുഷ്യരിലൊരാളായി മനുഷ്യരിലേക്ക് ഇറങ്ങി വന്ന് മനുഷ്യനായി ജീവിച്ച യേശുക്രിസ്തുവിന്റെ ചരിത്രം. 2000 വർഷം എന്ന് പറയുമ്പോൾ നമുക്ക് ഒരുപക്ഷെ സങ്കല്പിക്കാനാവാത്ത വിധം വ്യത്യസ്തതകളുള്ള ഒരു ലോകമായിരുന്നു. ഇന്നുള്ളതിനേക്കാൾ ഒത്തിരിയേറെ അന്ധവിശ്വാസങ്ങളും അബദ്ധങ്ങളും ഒക്കെ നിറഞ്ഞ ഇരുട്ടിന്റെ ഒരു കാലഘട്ടം എന്ന് പറയാം. യഹൂദ ജനതയെ ദൈവം പ്രത്യേകമായി തിരഞ്ഞെടുത്ത് തന്റെ വിശുദ്ധ പ്രവാചകന്മാരിലൂടെ അവരെ നയിച്ചുകൊണ്ടേയിരുന്നു. ആദ്യം മുതലേ മനുഷ്യരോട് കൂടെ ഉണ്ടായിരുന്ന ആ ദൈവം പിന്നീട് അബ്രാഹത്തെ പ്രത്യേകമായി തിരഞ്ഞെടുത്ത് അബ്രാഹത്തോട് സംസാരിക്കുന്നു. അങ്ങനെ അതിനുശേഷം ഒരു യഹൂദ ജനതയെ വാർത്തെടുക്കുകയാണ്. ഒത്തിരി കാലങ്ങളിലൂടെ വലിയ പ്രവാചകന്മാരിലൂടെ, ഏശയ്യ, ജെറമിയ, ഏലിയ, അങ്ങനെ ഒത്തിരി പ്രവാചകന്മാരിലൂടെ ദൈവം അവരോട് സംസാരിച്ചു കൊണ്ടേയിരുന്നു. അതൊക്കെ മനുഷ്യ ചരിത്രത്തിൽ എഴുതപ്പെട്ടിട്ടുണ്ട്. പഴയ നിയമം ബൈബിളിൽ രണ്ട് ഭാഗങ്ങളിൽ, അതിൽ പഴയ നിയമത്തിൽ ഇതൊക്കെ എഴുതപ്പെട്ടിട്ടുണ്ട്. എന്നാൽ കുറെ കാലങ്ങൾക്ക് ശേഷം ഒരു 400ഓളം വർഷത്തേക്ക് ആ ദൈവം ഒരു പ്രവാചകരെയും അവരുടെ പക്കലേക്ക് അയച്ചില്ല, ആരെയും അയച്ചില്ല. ദൈവത്തിന്റെ നിശബ്ദത അത്രയേറെ ഭീകരമെന്ന് പോലും പറയാവുന്ന ഒരു നിശബ്ദത. എന്നാൽ അത് ദൈവജനത്തെ ഒന്നുകൂടി ഒരുക്കുകയായിരുന്നു. ആ 400 വർഷങ്ങളിലെ പ്രശ്നങ്ങൾക്കും കാത്തിരിപ്പുകൾക്കും എല്ലാം ശേഷം ഇതാ ദൈവം തന്നെ മനുഷ്യനായി ഇറങ്ങി വരികയാണ് മനുഷ്യരുടെ ഇടയിലേക്ക്. ഇനി ഒരിക്കലും മനുഷ്യർക്ക് പറയാൻ സാധിക്കുകയില്ല, ഞാൻ അനുഭവിക്കുന്നതോ എന്റെ ചിന്താഗതികളോ എന്റെ ഒന്നും അറിയാത്ത അനുഭവിക്കാത്ത ഒരു ദൈവമല്ല എന്നുള്ളത് ഇനി പറയാൻ കഴിയില്ല. കാരണം എങ്ങോ മറഞ്ഞിരിക്കുന്ന ഒരു ദൈവമല്ല, അനന്തതയിൽ എങ്ങോ മറഞ്ഞിരിക്കുന്ന കാണപ്പെടാത്ത ഒരു ദൈവമല്ല, മനുഷ്യനായി ഭൂമിയിലേക്ക് ഇറങ്ങി വന്ന യേശു ക്രിസ്തു എന്ന സത്യദൈവത്തെക്കുറിച്ച്, ഏക സത്യദൈവത്തെക്കുറിച്ച് ഞങ്ങൾ നിങ്ങളെ അറിയിക്കുകയാണ്. അവൻ ആരെയും ശിക്ഷയ്ക്ക് വിധിക്കാൻ വന്നവനല്ല. തന്റെ ജീവൻ തന്നെ മനുഷ്യ പാപങ്ങൾക്ക് പരിഹാരമായി മൂന്നാണികളിൽ ഒരു കുരിശിൽ സമർപ്പിച്ചുകൊണ്ട് അവസാന തുള്ളി രക്തം വരെ ഓരോ മനുഷ്യനും ഇന്ന് വരെ ജനിച്ചതും ഇപ്പോൾ ജീവിച്ചു കൊണ്ടിരിക്കുന്നതും ഇനിയും ജനിക്കുവാൻ ലോകത്തിലെ 700 കോടിയോളം ജനങ്ങൾ എല്ലാ ഭൂഖണ്ഡങ്ങളിലുമായി ഉള്ളപ്പോൾ ഇനിയും ജനിക്കാനിരിക്കുന്ന കോടിക്കണക്കിനായ ജനതകളുടെ ജനങ്ങളിൽ ഓരോരുത്തർക്കും വേണ്ടി തന്റെ രക്തം പാപ പരിഹാരമായി നൽകിയ സത്യദൈവമായ യേശു ക്രിസ്തുവിനെ കുറിച്ച് യഥാർത്ഥ സമാധാനം നിങ്ങളുടെ ഹൃദയത്തിൽ തരാൻ കഴിവുള്ള ഏക സത്യ ദൈവത്തെക്കുറിച്ച്, ഏക സത്യദൈവമായ അവിടുത്തെയും അങ്ങ് അയച്ച യേശു ക്രിസ്തുവിനെയും അറിയുക എന്നതാണ് നിത്യജീവൻ എന്ന വിശുദ്ധ യോഹന്നാന്റെ സുവിശേഷം 17-ാം അധ്യായം 3-ാം തിരുവചനത്തിൽ യേശു പിതാവായ ദൈവത്തോട് പ്രാർത്ഥിക്കുമ്പോൾ പറയുന്നുണ്ട്, അരുളി ചെയ്യുന്നുണ്ട്. ആ യേശു ക്രിസ്തുവിനെ കുറിച്ച് ഞങ്ങൾ നിങ്ങളെ അറിയിക്കുന്നു. ആ യേശു ക്രിസ്തുവിന്റെ സമാധാനത്തിലേക്ക് ഞങ്ങൾ നിങ്ങളെ ക്ഷണിക്കുന്നു. പരിശുദ്ധമായ ബൈബിൾ ദൈവവചനമായ ഓരോ മനുഷ്യനെയും സ്നേഹിക്കാൻ അല്ല, ശത്രുവിനെ പോലും സ്നേഹിക്കാൻ, ഒരാളെ പോലും വിട്ടുകൊടുക്കാൻ, വിട്ടുകളയാൻ അനുവദിക്കാത്ത, ഒരാളും താൻ ആരെന്നോ എന്തെന്നോ വർഗ വ്യത്യാസങ്ങളോ കൂടാതെ സ്നേഹത്തിന് അർഹമാണെന്ന്, ദൈവ സ്നേഹത്തിന് അർഹമാണെന്ന്, മനുഷ്യർ തമ്മിലുള്ള പരസ്പര സ്നേഹത്തിന് അർഹമാണെന്ന്, എന്റെയും നിന്റെയും സ്നേഹത്തിന് അർഹമാണെന്ന് പറഞ്ഞു പഠിപ്പിച്ച, തന്റെ ജീവിതത്തിൽ പ്രവൃത്തികൾ കൊണ്ട് കാണിച്ച് സ്നേഹിതന് വേണ്ടി ജീവൻ അർപ്പിക്കുന്നതിനേക്കാൾ വലിയ സ്നേഹമില്ല എന്ന് വിശുദ്ധ യോഹന്നാന്റെ സുവിശേഷം ആ യേശു ക്രിസ്തുവിന്റെ മാറോട് ചേർന്ന് ജീവിച്ച ഒരു ശിഷ്യനായിരുന്നു യോഹന്നാൻ. 12 ശിഷ്യന്മാരിൽ ഒരാൾ. ആ യോഹന്നാൻ എഴുതി വെക്കുകയാണ് ആ യേശു ക്രിസ്തുവിനെ കുറിച്ച്, സ്നേഹിതർക്ക് വേണ്ടി ജീവൻ അർപ്പിക്കുന്നതിനേക്കാൾ വലിയ സ്നേഹമില്ല എന്ന് വിശുദ്ധ യോഹന്നാന്റെ സുവിശേഷം 15-ാം അധ്യായം 12-ാം വാക്യത്തിൽ യോഹന്നാൻ എഴുതി വെക്കുന്നുണ്ട്. അതെ, ആ സത്യം, യേശു ക്രിസ്തു പറഞ്ഞ ആ സത്യം പറഞ്ഞിട്ട് കടന്നു പോവുകയല്ല. പലരും ഈ ലോകത്തിലേക്ക് ഗുരുക്കന്മാരാണെന്നും പല രീതിയിൽ പല കാര്യങ്ങളും പറഞ്ഞ് മഹാന്മാരായി നടിച്ചുകൊണ്ട് വന്നിട്ടുണ്ട്. ഇനിയും വരും. ഒത്തിരി വ്യാജ യേശുവാണെന്ന് പറഞ്ഞ ആൾക്കാർ വരും, അല്ലെങ്കിൽ വലിയ പ്രവാചകന്മാരാണെന്ന് പറഞ്ഞ ആൾക്കാർ വരും, അങ്ങനെ പലരും വരും. യേശു പറഞ്ഞിട്ടുണ്ട്, എനിക്ക് മുമ്പ് വന്നവർ പലതും പറഞ്ഞിട്ടുണ്ടാവും, പക്ഷെ അതൊന്നും പ്രവർത്തിച്ച് കാണിച്ചിട്ടില്ല എന്ന അർത്ഥത്തിൽ സംസാരിച്ച യേശു ക്രിസ്തു താൻ എന്തൊക്കെ പറഞ്ഞുവോ അതൊക്കെ അവസാന തുള്ളി രക്തം താൻ ചിന്തി നമുക്ക് ഓരോരുത്തർക്കും വേണ്ടി മരിക്കുന്നതിന് മുൻപേ ഈ ഭൂമിയിൽ പ്രവർത്തിച്ചു കാണിച്ചിട്ടുണ്ട്. സ്നേഹിതർക്ക് വേണ്ടി ജീവൻ അർപ്പിക്കുന്നത് എന്ന് പറയുമ്പോൾ തനിക്കുള്ളതിന്റെ ഏറ്റവും പരമോന്നതിയിൽ തന്റെ ജീവനെ മറ്റുള്ളവർക്ക് വേണ്ടി, ഓരോ ലോകത്തിലെ ഓരോ വ്യക്തിക്കും വേണ്ടി, ഇനിയും ജനിക്കാനിരിക്കുന്ന കോടിക്കണക്കായ മനുഷ്യർക്ക് വേണ്ടി, അത് ക്രൈസ്തവനും മുസൽമാനും ഹിന്ദുവിനും യഹൂദനും ഏതൊക്കെ മതങ്ങളുണ്ടോ ഏതൊക്കെ മനുഷ്യരുണ്ടോ എല്ലാവർക്കും വേണ്ടി അവൻ ദൈവത്തിനായി അർപ്പിക്കുമ്പോൾ തന്റെ ജീവൻ സമർപ്പിച്ച് സ്നേഹിതന് വേണ്ടി, നമ്മളാകുന്ന സ്നേഹിതർക്ക് വേണ്ടി തന്റെ ജീവൻ സമർപ്പിച്ചുകൊണ്ട് താൻ പറഞ്ഞതിന്റെ ഏറ്റവും പരമാവധി കുരിശിൽ ചെയ്തു കാണിക്കുകയാണ്. മൂന്നാണികളിൽ അവൻ പിടഞ്ഞു മരിച്ചപ്പോൾ ലോകപാപങ്ങളെല്ലാം അവൻ തന്റെ ശിരസിലേക്ക് വഹിക്കുകയാണ്. എങ്ങനെയാണ് അവനത് സാധിക്കുക? അവൻ പറഞ്ഞിട്ടുണ്ട് യോഹന്നാൻ 8:32, നിങ്ങൾ സത്യം അറിയുകയും സത്യം നിങ്ങളെ സ്വതന്ത്രരാക്കുകയും ചെയ്യും. You will know the truth and truth shall set you free. ആ സത്യം എന്താണ് എന്ന് അവനെ കൊല്ലുന്നതിന് മുൻപ് പീലാത്തോസ് ചോദിക്കുന്നുണ്ട്. സത്യം മുൻപിൽ വന്ന് അവതരിച്ചു നിൽക്കുന്ന സത്യം യുഗപുരുഷനായി ചരിത്രമായി പിറന്ന അതിന്റെ തെളിവ് നിങ്ങളുടെ കയ്യിലുണ്ട്. വെറുതെ ഒന്ന് നോക്കുക, നിങ്ങളുടെ കയ്യിലുള്ള ഓരോ കറൻസിയിലുമുണ്ട് AD അന്നോ ഡൊമിനി, യേശുവിന് ശേഷം എന്ന അർത്ഥത്തിൽ വർഷം അടയാളപ്പെടുത്തിയിട്ടുണ്ട്. ഏത് വർഷത്തിലാണ് ആ കറൻസി അച്ചടിച്ചതെന്നോ മറ്റോ നിങ്ങളുടെ കയ്യിലുള്ള ഓരോ നോട്ടിലും ഉണ്ടാകും AD എന്ന് എഴുതിയിരിക്കുന്നത്. കാരണം ഇവൻ കടന്നുപോയത് ചരിത്രത്താളുകളിൽ തന്റെ ചരിത്രം, തന്റെ ജീവചരിത്രം എഴുതി വെച്ചിട്ടാണ്. അതുകൊണ്ടാണ് കൃത്യമായ നിങ്ങളുടെ കയ്യിൽ തന്നെ ആ തെളിവുകളുള്ളത്. യേശു ക്രിസ്തുവിന് ശേഷം, BC എന്നാൽ ബിഫോർ ക്രൈസ്റ്റ്, യേശു ക്രിസ്തുവിന് മുൻപ്, AD 2023 എന്നാൽ ഈ അന്നോ ഡൊമിനി, യേശു ക്രിസ്തുവിനതൊരു ലത്തീൻ ഭാഷയിലെ പദമാണെന്നാണ് എനിക്ക് തോന്നുന്നത്, പദങ്ങളാണെന്നാണ് എനിക്ക് ഓർമ്മ വരുന്നത്. അത് എഴുതിയിട്ടുണ്ട് കൃത്യമായിട്ട് യേശു ക്രിസ്തുവിന് ശേഷമെന്ന്. അത് നിങ്ങളുടെ കയ്യിൽ തന്നെയുള്ള തെളിവുകളിലേക്ക്, ചുറ്റുമുള്ള ഓരോരുത്തരുടെയും കണ്ണുകളിലേക്ക് നോക്കുക. അവിടെ ദൈവത്തെ നിങ്ങൾക്ക് ദർശിച്ചു കാണാൻ സാധിക്കും. കാരണം നിങ്ങൾ ഉൾക്കണ്ണ് തുറന്നു കിട്ടിയാൽ നിങ്ങൾക്കത് കാണാൻ സാധിക്കും. അതുപോലെ തന്നെയാണ് ഈ പ്രിയപ്പെട്ട വക്കച്ചൻ ചേട്ടൻ അങ്ങനെ കാണാൻ കഴിയുന്നത് കൊണ്ട് നിങ്ങൾ ഓരോ മനുഷ്യരിലും ദൈവത്തിന്റെ മക്കളെ ദൈവത്തെ തന്നെ ദർശിക്കാൻ സാധിക്കുന്നത് കൊണ്ട് ഞങ്ങൾ നിങ്ങളെ അറിയിക്കുകയാണ്. ആ യേശു ക്രിസ്തു, ആ കുരിശിൽ തറക്കപ്പെട്ട് വധിക്കപ്പെട്ട യേശു ക്രിസ്തു, അന്ന് വരെ പല രീതിയിലുള്ള പാപപരിഹാരങ്ങൾ ഇന്നും നടക്കുന്നുണ്ട് പലതും. എന്നാൽ പരിശുദ്ധമായ ഒന്നിനു മാത്രമേ പൂർണ്ണമായ ബലിയർപ്പണത്തിന്.